U A E മന്ത്രിസഭയുടെ ഉപദേശകനായി നിർമ്മിത ബുദ്ധി വരുന്നു. സർക്കാർ തലത്തിൽ വലിയ മാറ്റങ്ങളാണ് വെള്ളിയാഴ്ച യു എ ഇയിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. നിർമ്മിത ബുദ്ധി മന്ത്രിസഭയുടെ ഉപദേശകനായി എത്തുന്നുവെന്നതാണ് അതിൽ ഏറ്റവും പ്രധാനം. ദേശീയ നിർമ്മിത ബുദ്ധി സംവിധാനത്തെയാണ് യു എ ഇ മന്ത്രിസഭയുടെ ഉപദേശക അംഗമായി പരിഗണിക്കുന്നത്. വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബൈ ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al മക്തൂമാണ് പുതിയ മാറ്റങ്ങൾ പ്രഖ്യാപിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മുതലാണ് നിർമ്മിത ബുദ്ധി മന്ത്രിസഭയിൽ ഇടം പിടിക്കുക. തീരുമാനമെടുക്കാൻ സഹായിക്കുക, തീരുമാനങ്ങൾ അതിവേഗത്തിൽ വിശകലനം നടത്തുക, സാങ്കേതിക ഉപദേശം നൽകുക, എല്ലാ മേഖലകളിലും സർക്കാർ നയങ്ങളുടെ കാര്യക്ഷമത വർദ്ധിപ്പിക്കുക എന്നിവയാണ് നിർമ്മിത ബുദ്ധി ഉപയോഗപ്പെടുത്തുന്നതിന്റെ ലക്ഷ്യം. രണ്ടായിരത്തി പതിനേഴ് ഒക്ടോബറിൽ ലോകത്താദ്യമായി നിർമ്മിത ബുദ്ധി സഹമന്ത്രി പദവിയിൽ നിയമനം നടത്തിയതും യു എ ഇ ആയിരുന്നു. രാജ്യത്തെ വിദേശ വ്യാപാരം നിയന്ത്രിക്കുന്നതിന് പ്രത്യേക മന്ത്രാലയവും വെള്ളിയാഴ്ചത്തെ പ്രഖ്യാപനത്തിലുണ്ട്. അതോടൊപ്പം സാമ്പത്തിക കാര്യ മന്ത്രാലയം ഇനി മുതൽ സാമ്പത്തിക വിനോദസഞ്ചാര മന്ത്രാലയമായി മാറുമെന്നും പ്രഖ്യാപനമുണ്ട്.